ഹലോ ഫ്രണ്ട്സ്, 2025-ൽ നല്ല രീതിയിൽ ക്ലിക്കാവുന്ന 5 ടോപ്പിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇൻസ്റ്റഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമല്ല, അതുപോലെ യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമല്ല ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് ഒരു ഡിഫറെന്റ് ആണ്. കാരണം യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിലുള്ള പിന്നെ പ്രേക്ഷകരെ, അതുപോലെ തന്നെ യൂട്യൂബിലുള്ള പ്രേക്ഷകരും അതുപോലെ തന്നെ പിന്നെ ഫേസ്ബുക്കിലുള്ള പ്രേക്ഷകരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ യൂത്താണ്, അതായത് ട്രെൻഡിങ്, അതായത് പിന്നെ ഈ യങ്സ്റ്റേഴ്സ്, യോയോ പിള്ളേരെല്ലാം കൂടുതൽ പിന്നെ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവസി, ഒരു കൂടുതലും ഒരു ചിട്ടയിൽ നിൽക്കുന്ന ഒരു ടീം, അതായത് ഫാമിലി ലേഡീസും കാര്യങ്ങളൊക്കെ കൂടുതൽ പിന്നെ ഒതുങ്ങിയിട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പിന്നെ യൂട്യൂബ്. യൂട്യൂബ് എന്ന് വെച്ചാൽ അതിന് വേറെ തന്നെ ഒരു പ്രേക്ഷകരാണ്. ഫേസ്ബുക്ക് അങ്ങനല്ല. ഫേസ്ബുക്ക് കൂടുതലും ആൾക്കാർ ഒരു എബോവ് 30-ന്റെ മുകളിലുള്ള ഏകദേശം ആൾക്കാരൊക്കെ ആണായാലും പെണ്ണുങ്ങളായാലും കൂടുതലും ജെൻസ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. ഈ ഫേസ്ബുക്കിലാണ് ഈ സകല സാധനം പിന്നെ വർക്കൗട്ടായില്ല. കാരണം വെച്ചാൽ യൂട്യൂബിൽ വർക്കൗട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഫേസ്ബുക്കിൽ ആവണമെന്നില്ല. അങ്ങനെ ഫേസ്ബുക്കിൽ എൻ്റെ കഴിഞ്ഞ ഒരു 3-4 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഫേസ്ബുക്കിൽ പിന്നെ ക്ലിക്കാവാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ വെച്ചിട്ട് ഏറ്റവും ടോപ്പായിട്ടുള്ള 5 ടോപ്പിക്കാണ് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് 2025-ൽ ഏറ്റവും നല്ല രീതിയിൽ വർക്കാവും, അതായത് ക്ലിക്കാവും. പിന്നെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകാൻ പറ്റുന്ന 5 ടോപ്പിക്കാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ടോപ്പിക്കിലേക്ക് നമുക്ക് കിടക്കാം. അതിൽ നമ്പർ 1 ആണ് കോമഡി. കോമഡി എനി ടൈം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും സക്സസ് ആവും. കാരണം വെച്ചാൽ കോമഡി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ്. പലതരത്തിലുള്ള ആൾക്കാരും അതിന് പിന്തുണക്കും, പലതരത്തിലുള്ള ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ ലൈക്കും കമൻറ്റൊക്കെ ഇഷ്ടപ്പെടും, നല്ല രീതിയിൽ റീച്ച് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ പെട്ടെന്ന് നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ പെട്ടെന്ന് സാധ്യത കൂടുകയും ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് കോമഡി. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ക്രിയേറ്റ് ഡെയിലി നിങ്ങൾക്ക് ഓരോ വീഡിയോ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് മറ്റുള്ളവരെ വോയിസിൽ നിങ്ങൾ ആക്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോരു ഡയലോഗ് ക്ലിപ്പ് ഉണ്ടാവും. ആ ഡയലോഗ് നമുക്ക് അത് അനുകരിച്ചിട്ട് നമുക്ക് ആക്ട് ചെയ്യാം. അതെല്ലാം ആകുമ്പോഴേ നമുക്ക് ഡെയിലി 1-2 റീൽസ് ഒക്കെ ഇടാൻ പറ്റും. മെയിൻ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഞാൻ കൂടുതലും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മറ്റുള്ളവരുടെ ഡയലോഗിനെ നമ്മൾ ആക്ട് ചെയ്യും. അതാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. നമ്മൾ സ്വന്തം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും പെർ ഡേ ഒന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് ബാക്ക്ഗ്രൗണ്ട് വോയിസ്, പിന്നെ എഡിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്ക് മറ്റുള്ളവരെ ഈ ഡയലോഗിനെ നമുക്ക് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. നിങ്ങൾക്ക് ഡെയിലി ഒന്ന് രണ്ട് reels അപ്ലോഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഈ ലോങ് വീഡിയോയിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ reels തന്നെ നിങ്ങൾക്ക് ജോയിന്റ് ആക്കിയിട്ട് ഒരു 3-4 മിനിറ്റിന്റെ വീഡിയോ ആക്കിയിട്ട് അതും ലോങ് വീഡിയോ സെക്ഷനിലേക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഫോട്ടോസിലും കാര്യമില്ലാന്നുണ്ടെങ്കിൽ കോമഡി ആയിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. ഫോട്ടോസിനൊന്നും നിലവിൽ ഇതുവരെ കോപ്പി റൈറ്റ് കിട്ടുന്നതായിട്ട് കാണുന്നില്ല. ഒരു ഇല്ലാത്തൊരു ന്യൂസിന്റെ ഒരു പോസ്റ്റർ ഇട്ട് കഴിഞ്ഞാലോ അതുപോലെ തന്നെ പിന്നെ കൂടുതൽ വർഗീയപരമായിട്ട് ഇത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഫോട്ടോസ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കോമഡി ടച്ചുള്ള ഫോട്ടോസ് ആയിരിക്കണം വേണ്ടത്. പിന്നെ അതിന് രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോവാം. രണ്ടാമത് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ആവുന്ന ഒരു കാര്യമാണ് പൊളിറ്റിക്കൽ. നമുക്ക് പൊളിറ്റിക്സ് കാരണം വെച്ചാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റണമെന്നില്ല, കുറച്ച് മനക്കെട്ടിയൊക്കെ വേണം ഇതേക്കുറിച്ച് ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നിലവിലിപ്പോ 3 പാർട്ടി ഉണ്ടല്ലോ കേരളത്തില്. അപ്പൊ ഞാൻ ജെനുവിനായിട്ട് പറയാം കേട്ടോ, നമുക്ക് ഞാൻ അതിലേക്ക് തന്നെ പോയിട്ട് വേറെ ടോപ്പിക്കൊന്നും ഇല്ലാന്നല്ല, ഈ ഏറ്റവും ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ക്ലിക്ക് ആവുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പൊളിറ്റിക്കൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ പിന്നെ നിങ്ങളുടെ പാർട്ടി ഏതാണ് ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് പിന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പിന്നെ ഒരു reels ആക്കിയിട്ടിടാം, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് ഞാനിപ്പം ഇങ്ങനെ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ സംസാരിച്ചിട്ടിടാം, അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ടിടാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസ് ഇടാം. അപ്പോൾ നിലവിൽ പ്രത്യേക 3 പാർട്ടികളുണ്ടല്ലോ കേരളത്തിൽ. അപ്പോൾ 3 പാർട്ടികൾക്കും അത്യാവശ്യം ആൾക്കാരുണ്ട്, 3 പാർട്ടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാർട്ടിക്കാരൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതുകൂടാതെ തന്നെ അതിന് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോസോ വീഡിയോസോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എതിർ പാർട്ടിക്കാർ ഇഷ്ടംപോലെ കമന്റ് ഇടും. അത് നല്ല കമന്റ് ഒന്നുമല്ല, തെറി വിളിക്കുന്ന കമന്റ് തന്നെയായിരിക്കും. അത് കേൾക്കാനുള്ള മനക്കെട്ടി നിങ്ങൾക്ക് ആദ്യം വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ അതിന് ഓപ്പോസിറ്റ് അതേപോലെ തന്നെ നിങ്ങൾ തെറി വരരുത്. അപ്പൊ നിങ്ങളെ ഫേസ്ബുക്ക് പേജ് ആയാലും പ്രൊഫൈലായാലും എന്തായാലും അതിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കമന്റ് വരുമ്പോൾ ഒന്നെങ്കിൽ ഹൈഡാക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓവറായിട്ട് കമന്റ് ഒക്കെ ചെയ്യുന്നവരെ ബ്ലോക്ക് തന്നെ ആക്കുക. അപ്പം ഈ കമന്റ് വരുമ്പോൾ നമുക്ക് reels ആയാലും വീഡിയോസ് ആയാലും റീച്ച് നല്ല രീതിയിൽ കൂടിക്കൊണ്ടിരിക്കും. അപ്പം അത് പിന്നെ ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ ഏത് പാർട്ടിക്കാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ പാർട്ടിക്കാരെ സപ്പോർട്ട് മൊത്തത്തിൽ കിട്ടുകയും ചെയ്യും, ഫോളോവേഴ്സ് പെട്ടെന്ന് ഇൻക്രീസ് ആവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഇഷ്ടംപോലെ ഫേസ്ബുക്ക് പ്രൊഫൈലും പേജൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾ ഓരോരോ രാഷ്ട്രീയത്തിലുള്ള അത്യാവശ്യം പ്രമുഖന്മാരല്ലാത്ത ജസ്റ്റ് രാഷ്ട്രീയത്തിന് വേണ്ടി സംസാരിക്കുന്ന അവരുടെ പേജ് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും കുറഞ്ഞത് 5000-ന്റെ മുകളിലാണ് ഓരോരോ ആൾക്കാർക്ക് ഇപ്പം ഫേസ്ബുക്ക് ഫോളോവേഴ്സും പിന്നെ ഫോളോവേഴ്സ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ടോപ്പിക്കും ഇപ്പം ഈ നിലവിൽ 2025-ൽ Click ആവാൻ സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ ചെയ്യുക. അതുപോലെ തന്നെ സിനിമാ നടന്മാരുടെ ബാക്കിലൊക്കെ പിന്നെ അവരുടെ ഇത് കുറച്ച് നല്ല സംഭവമൊന്നുമല്ല, എന്നാലും റീച്ച് പെട്ടെന്ന് കൂടുതൽ കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോവുക. ഈ ബോളിവുഡിലെ ഓരോരോ നടന്മാർ എവിടെയെങ്കിലും പുറത്തൊരു ഫംഗ്ഷന് പോയിട്ട് വരുമ്പോഴും അവരെ വീഡിയോ എടുക്കും, പോകുമ്പോഴും വീഡിയോ എടുക്കും, കാറിൽ കയറുമ്പോഴും വീഡിയോ എടുക്കും. ഞങ്ങൾ പുറത്തൊന്നും പോകണ്ടേ, നമ്മളെ നാട്ടിൽ എറണാകുളത്ത് തന്നെ ചെറിയ കുറേ ഒരുപാട് പിള്ളേർ ഇപ്പം ഈ പരിപാടിയായിട്ടാണ് ഇറങ്ങുന്നത്. ഇതിപ്പം വലിയ സാക്ഷാൽ പ്രമുഖന്മാരുടെ ബാക്കിലൊന്നല്ല ഇപ്പൊ പോകുന്നത്. ഇപ്പൊ പോകുന്നത് മറ്റേ നമ്മളെ പെരേര ആറാട്ടാണ്. ഇവരെ ബാക്കിൽ പോയിട്ടാണ് ഇപ്പൊ ദിവസം വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇടുന്നത്, ഫേസ്ബുക്കിൽ. അപ്പൊ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ ഇതിന് കണ്ടമാനം ആൾക്കാർ ലൈക്ക് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കമന്റ് ഇടുന്നുണ്ട്. ഇത് നല്ലതെന്നല്ല, അവരൊരു പിന്നെ സ്വീപ്പാക്കിയിട്ട് എഴുതുന്നതാണ്. പക്ഷെ സംഭവം ഇവർക്ക് ഈ ഇടുന്നവർക്ക് നല്ല രീതിയിൽ റീച്ചും കിട്ടും, അതുപോലെ Monitization ആയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏണിങ്സും കിട്ടും. ഓക്കെ, അപ്പൊ പിന്നെ സിനിമ നിങ്ങൾ കണ്ടതിന് ശേഷം സിനിമയായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ ടെക്സ്റ്റ് ആയിട്ട് എഴുതുക. അപ്പൊ അതിനും ഇഷ്ടംപോലെ കമന്റ് വരും. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു റീൽ ടൈപ്പ് ആക്കിയിട്ട് റീൽ ഡയറക്റ്റ് നിങ്ങൾ ആ ഫോട്ടോ എടുത്തിട്ട് ഇടാൻ പാടില്ല. അതിങ്ങനെ വ്യത്യസ്ത പിന്നെ ഫോട്ടോസ് ഇട്ടിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ വോയിസോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോഴും പിന്നെ നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ആ റീൽസ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ റീച്ച് കൂട്ടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള സിനിമ റിവ്യൂ കാണാൻ വേണ്ടിയിട്ട് പിന്നെ ശ്രമിക്കുകയും ചെയ്യും. അപ്പം ഇത് ഒരു നല്ലൊരു ടോപ്പിക്കാണ്, സിനിമയായിട്ട് ബന്ധപ്പെട്ട റീൽസ്, പിന്നെ അതുപോലെ തന്നെ വീഡിയോസ്, അതുപോലെ തന്നെ അവരെ സിനിമ സെലിബ്രിറ്റികളുടെ ഓരോരോ നീക്കങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കെല്ലാം ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ Click ആവാൻ പറ്റും. പിന്നെ നാലാമത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഏണിങ്സ് ആയിട്ട് ബന്ധപ്പെട്ട, നമുക്ക് പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ടോപ്പിക്, അത് തന്നെ ഷെയർ മാർക്കറ്റിൽ, അതുപോലെ തന്നെ ഇങ്ങനെ ഓരോരോ കമ്പനിയിൽ നമുക്ക് ഇത്ര എമൗണ്ട് നമ്മൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നമുക്ക് പ്രോഫിറ്റ് ലഭിക്കും. അതുപോലെ തന്നെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഏണിങ്സ്, ആപ്പ് ഏണിങ്സുമായിട്ട് ബന്ധപ്പെട്ട ഓരോരോ കാര്യങ്ങൾ, പിന്നെ ഏണിങ്സ് റിലേറ്റഡ് നമ്മൾ എന്ത് ടോപ്പിക് ഇട്ട് കഴിഞ്ഞാലും അത് കാണാൻ ആൾക്കാരുണ്ടാവും. കാരണം വെച്ചാൽ ആൾക്കാർക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം അങ്ങനെയുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള ടോപ്പിക്കും കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അഞ്ചാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലായിട്ട് ബന്ധപ്പെട്ടത്. ഇതിന് നല്ല രീതിയിൽ റീച്ച് കിട്ടാൻ സാധ്യതയുള്ള പിന്നെ ടോപ്പിക്കാണ് ഈ അഞ്ചാമത്തത്. ട്രാവൽ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പോയിട്ട് അതിന് കുറച്ച് എക്സ്പെൻസ് ആണെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും പോയിട്ട് ഓരോ സ്ഥലങ്ങളെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതിനും അത്യാവശ്യം നല്ല ആൾക്കാർ കാഴ്ചക്കാരുണ്ടാവും. അപ്പൊ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇത് പിന്നെ നോക്കിയിട്ട് കാണും. അതുപോലെ തന്നെ നല്ലൊരു കമന്റൊക്കെ ആയിരിക്കും ഇതിൽ വരുന്നത്. അപ്പം ഇതിനെ നിങ്ങൾക്ക് റീൽസ് ആയിട്ടും ഇടാം. അതുപോലെ തന്നെ ലോങ് വീഡിയോ എടുത്തിട്ട് ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇടാം. അതേ ലോങ് വീഡിയോ തന്നെ കട്ടാക്കിയിട്ട് റീൽസ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് നിന്നൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് അതും നല്ല രീതിയിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ പിന്നെ ഇങ്ങനെ ഡെയിലി നമുക്ക് ഇതിൽ ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ എല്ലാം നമുക്ക് ലഭിക്കും. ലോങ് വീഡിയോ ഒക്കെ ഉള്ള വീഡിയോ കിട്ടും, പിന്നെ റീൽസിന് വേണ്ടിയിട്ടുള്ളതും കിട്ടും, അതുപോലെ തന്നെ ഫോട്ടോസിന് വേണ്ടിയിട്ടുള്ളതും കിട്ടും. അപ്പം ഇതും നല്ലൊരു ടോപ്പിക്കാണ് ഫേസ്ബുക്കിൽ ക്ലിക്കാവുന്ന. ഇപ്പോൾ ഈ 5 ടോപ്പിക്കാണ് നിലവിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ക്ലിക്കാവാൻ സാധ്യതയുള്ള ടോപ്പിക്ക്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഫേസ്ബുക്കിൽ നിങ്ങൾ ഏണിങ്സ് ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പേജോ അല്ലെങ്കിൽ പ്രൊഫൈലോ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഈ 5 കാര്യങ്ങൾക്ക് നിങ്ങൾ ആദ്യം പരിഗണന കൊടുക്കുക. അതിനുശേഷമായിരിക്കണം മറ്റുള്ള ടോപ്പിക്ക്. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ള ടോപ്പിക്ക്. ഇപ്പം കുക്കിംഗ് റിലേറ്റഡ് ബന്ധപ്പെട്ട ടോപ്പിക് ആണെന്നുണ്ടെങ്കിലും എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബന്ധപ്പെട്ട ടോപ്പിക് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ തുടങ്ങിയാൽ അത്യാവശ്യം ക്ലിക്കെല്ലാം ആവും, പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചൊക്കെ കിട്ടും. പക്ഷെ അതിന് ഏറ്റവും പറ്റിയ പിന്നെ പ്ലാറ്റ്ഫോം യൂട്യൂബാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിലായിരിക്കും അതിലൊരു സെർച്ചബിൾ ഇതുണ്ട്, നമുക്ക് സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെയില്ല. ഫേസ്ബുക്കിൽ ആരും ഇവിടെ ബെസ്റ്റ് കുക്കിംഗ് പ്ലേസ് എന്ന് ഫേസ്ബുക്കിൽ ആരും വന്നിട്ട് സെർച്ച് ചെയ്യില്ല. അതുപോലെ തന്നെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ഫേസ്ബുക്കിൽ ആരും വന്നിട്ട് സെർച്ച് ചെയ്യില്ല. അത് ഡയറക്റ്റ് യൂട്യൂബിൽ തന്നെ ആയിരിക്കും സെർച്ച് ചെയ്യല്. പക്ഷെ ഇങ്ങനെ ഞാനിപ്പം പറഞ്ഞ 5 ടോപ്പിക്കും അത് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യാണ്ട് തന്നെ ആൾക്കാർ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ ടോപ്പിക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെയുള്ള ഈ 5 ടോപ്പിക് ആൾക്കാർ പിന്നെ കമന്റ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും റീച്ച് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കൂടിക്കൂടി വരും. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ സംഭവം എത്തും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല റീച്ചും ഏണിങ്സ് ഒക്കെ ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. ഇതിൽ ഈ ഫേസ്ബുക്ക് മാത്രമല്ല യൂട്യൂബിൻ്റെ ടോപ്പിക് ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ടോപ്പിക് ഞാൻ ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇത്ര മാത്രം തന്നെയാണ്. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.